ഒന്ന് നിങ്ങൾ അറിഞ്ഞ നമ്മുടെ നമ്പർ വൺ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ താലൂക്ക് ആശുപത്രിയുടെ ജനറേറ്ററിനകത്ത് ഒഴിക്കാൻ ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് രണ്ട് പ്രസവ കേസ് ജില്ലാ ആശുപത്രിയിലേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടുന്ന് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അതിന് എതിരെ പ്രതിഷേധിച്ചുകൊണ്ട് യുവമോർച്ചയും ബി ജെ പിയും ഇന്ന് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ വൻ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. ഡീസൽ വാങ്ങിച്ചൊഴിച്ച് ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷമാണ് യുവമോർച്ച ബി ജെ പി സമരം അവസാനിപ്പിച്ചത്. നമുക്ക് ആ സമരം ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും ഇത് സംഭവം പൊളിച്ചു കേട്ടോ. നമ്പർ വൺ കേരളം.
താലൂക്ക് ആശുപത്രി ഇന്നലെ സിസേറിയനുമായി ബന്ധപ്പെട്ട് പ്രസവവുമായി ബന്ധപ്പെട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്ത രണ്ട് പേഷ്യൻസിനെ ഡീസൽ ഇല്ലാത്തതിൻ്റെ പേരിൽ ജനറേറ്റർ ഓണാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ രണ്ട് ഈ രണ്ട് പേരെയും ലേബർ റൂമിൽ നിന്ന് അടിയന്തരമായി അവർക്ക് മരുന്ന് കൊടുത്തതിന് ശേഷമാണ് അടിയന്തരമായി ജില്ലാ ആശുപത്രിയിൽ മാറ്റുന്ന സാഹചര്യമുണ്ടായി. എഴുപത്തി അയ്യായിരം രൂപ കുടിശ്ശികയാണ് ഈ ഡീസലിന് കൊടുക്കാൻ ഉള്ളത് കൊണ്ടാണ് ഈ ഡീസൽ കിട്ടാത്തതാണെന്ന് ഡി എം ഇവിടുത്തെ സൂപ്രണ്ട് പറയുന്നത്. ഇതിനെക്കുറിച്ച് നിരന്തരം ബ്ലോക്കിലും ഇവിടുത്തെ എം എൽ എക്കും എല്ലാം അറിയാവുന്നതാണ്. ഒരാഴ്ച മുമ്പ് ഇവിടെ ഈ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇവിടെ കൂടിയാണ്, ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇവിടെ കൂടിയതാണ്. ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്കകത്ത് എം എൽ എയും ഈ പറയുന്ന രാഷ്ട്രീയപ്പെട്ട വ്യക്തികളെല്ലാം തന്നെ ഉള്ളതാണ്. അവരെല്ലാം ഉണ്ടായിട്ട് പോലും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട Chittumala block president A C പുതിയ കാറിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവരെ കാർ ഇതുവരെയും ഒരു ദിവസം പോലും ഓടാതിരിക്കുന്നില്ല. അവർ അവർ സ്വകാര്യ വണ്ടി പോലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയിൽ എ സി കാറിൽ നിരന്തരം ഓടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അധികാരികളായ
ജയ് യുവമോർച്ച! ജയ് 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 ഭാരത് മാതാ! ജയ് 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 യുവമോർച്ച! ജയ് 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 ഭാരത് മാതാ! പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം. ജയ് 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 യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! ജയ് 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 ഭാരത് മാതാ! പ്രതിഷേധം, പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം! ജയ് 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 യുവമോർച്ച!
അപ്പൊ പുള്ളി ഹോസ്- അവിടെ വരും പരാതിയായിട്ട്. കാരണം എന്താ, പുള്ളി സ്വയം ആത്മഹത്യ വലിച്ചു വരുന്നത്. കാരണം ആ ഡീസലും പകുതിയും അദ്ദേഹം വലിച്ച് വാ കൊണ്ട് വലിച്ചാ കുടിച്ചു. സാറ് കണ്ടായിരുന്നു?
അത് ഞാൻ അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
കണ്ട
അതിപ്പോ എന്തായാലും നമ്മുടെ ഈ ആവശ്യം നടക്കട്ടെ.
സാറേ, രണ്ടാമത് നമ്മുടെ ആവശ്യം സാറേ, നമ്മളിപ്പം ഈ നമ്മൾ ഈ ടെമ്പററി എടുക്കുന്ന സ്റ്റാഫുകൾക്ക് ഒരു പരിമിതിയുണ്ട്. നമ്മൾ ക്ലീൻ സ്റ്റാഫല്ല, അത് ക്ലീൻ സ്റ്റാഫല്ല ഇരുന്നുണ്ട്.
ആറ് മാസം
ബാക്കിയുള്ള ഏകദേശം പത്തോ പന്ത്രണ്ടോളം സ്റ്റാഫുകൾ നിരന്തരമായി ഇവിടെയുള്ള പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക. അവരെ മാറ്റിക്കൊണ്ട് പുതിയ ഈ പറഞ്ഞ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സ്റ്റാഫുകളെ എടുക്കണം. ആ ഒരു സംവിധാനം അല്ലാതെ എംപ്ലോയ്മെന്റ് മുഖാന്തരം ആളിനെ എടുത്തപ്പോൾ നേരത്തെ എടുത്ത ഏകദേശം ഇരുപത്തിനാലോളം സ്റ്റാഫുകൾ, ആ ക്ലീനിങ് സ്റ്റാഫുകളെ നമ്മൾ ഒരിക്കലും അവരെ പറഞ്ഞു വിടണമെന്ന് ബി ജെ പി അവകാശപ്പെടുന്നില്ല.
അതാണെങ്കിൽ അദ്ദേഹം ആണെങ്കിൽ.
പക്ഷേ അല്ലാതെ ഏകദേശം പതിനഞ്ചോളം സ്റ്റാഫുകൾ നിരന്തരം ഇവിടെ രാഷ്ട്രീയ അടിസ്ഥാന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും അത് വ്യക്തമായ അവരുടേതായ ജോലി കൃത്യനിർവഹണം നട തടസ്സപ്പെടുത്തുന്നില്ല സാഹചര്യമാണുള്ളത്. ഇതിനെതിരെ ഇപ്പോൾ അടിയന്തരമായി ബി ജെ പിയുടെ ആവശ്യം പ്രമാണിച്ച് ഞാൻ ഇപ്പോൾ തന്നെ നൂറ്റി നാൽപ്പത് ലിറ്റർ ഡീസൽ ഇന്ന് തന്നെ മേടിച്ച് ഇവിടെ ഒഴിപ്പിച്ചതിന് ശേഷമാണ് ബി ജെ പി സമരം അവസാനിപ്പിക്കുന്നത്.
ഇന്നലെ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർ ജനറേറ്റർ ഡീസൽ ഒഴിച്ച് സമരം അവസാനിച്ചു എന്ന് വ്യാജക്കഥ പറഞ്ഞപ്പോൾ ഇന്നാണ് യഥാർത്ഥ ഡീസൽ എടുത്ത് ഒഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു മറ്റൊരാവശ്യമായ ഒരു സ്ഥിരമായ ഒരു ഇലക്ട്രീഷ്യനെ ഈ ഇവിടെ നിയമിക്കും. ഇതുവരെ ഇലക്ട്രീഷ്യൻ ഇവിടെ ഇല്ല. അങ്ങനെ ഇലക്ട്രീഷ്യനെ നിയമിക്കുന്ന കാര്യത്തിൽ ഡി ഡി എം ഒയ്ക്ക് ഇപ്പോൾ തന്നെ അദ്ദേഹം രേഖാമൂലം ഇവിടുത്തെ സൂപ്രണ്ട് കത്തെഴുതി അതിൻ്റെ ഒരു പകർപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഇവിടെ ഒരു സ്ഥിരം ഒരു ഇലക്ട്രീഷ്യനെ നിയമിക്കുമെന്നുള്ള അതിൻ്റെ ധാരണയിലും ഇത്തരമൊരു സാഹചര്യം ഡീസലില്ലാത്ത സാഹചര്യം മേലിൽ ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പിൻ്റെ മേലും ബി ജെ പി യുവമോർച്ച ഇവിടെ നടത്തിയ സമരം ഇന്നിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
बोलो भारत माता की जय। जय B J P.
Bharatiya Janata party Bharatiya Janata party Kundara Kundara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തെ സംബന്ധിച്ച് വളരെ ചർച്ചയായ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കുണ്ടറ ഹോസ്പിറ്റൽ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്ക് ചികിത്സ നിഷേധിച്ചതിന് കാരണം ജനറേറ്ററിൽ ഡീസൽ ഇല്ല, അത് ഡീസൽ ഒഴിക്കുവാനുള്ള പൈസ ഇല്ല എന്നുള്ള കാരണം. എന്നാൽ കൃത്യമായ രീതിയിൽ അത് മനസ്സിലായിക്കൊണ്ട് എന്താണ് കാരണമെന്നുള്ള രീതിയിൽ പരിശോധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇവിടുത്തെ സൂപ്രണ്ടിനെ കൃത്യമായ രീതിയിൽ ഉപരോധിച്ച് തടഞ്ഞു വെച്ചുകൊണ്ട് സമരം നടത്തി. നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഡീസൽ ഇവിടെ ഒഴിക്കുന്നത് ഇവിടുത്തെ ഡ്രൈവറും മറ്റ് ഉദ്യോഗസ്ഥന്മാരുമാണ്. ഡീസൽ ഒഴിക്കുവാനുള്ള ടെക്നീഷ്യൻ ഇല്ല. അതായത് ഇവിടെ ഇലക്ട്രീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ആളെ നിയമിച്ചിട്ടില്ല. എന്നാൽ മറ്റു തസ്തികയിൽ, ടെക്നിക്കൽ പോസ്റ്റുകളായിട്ടുള്ള തസ്തികയിൽ, അതിൽ ഗുരുതരമായിട്ടുള്ള കാര്യം ഫാർമസിസ്റ്റ് ഉൾപ്പെടെയുള്ള തസ്തികയിൽ പാർട്ടി നിയമനങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ട് എന്നുള്ളത് സംശയിക്കുന്നു. എന്നാൽ.